മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒമ്പത് പ്ലസ് എക്സെട്ര പ്ലസ് തൊണ്ണൂറ് തുക കാണുക അല്ലെ? ഇവിടെ നമുക്ക് കുറേ രീതിയിൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് എന്ന് പറയുന്നത് മൂന്നിന്റെ ആദ്യത്തെ ഗുണിതമാണ്, ആറ് മൂന്നിന്റെ രണ്ടാമത്തെ ഗുണിതമാണ്, ഒൻപത് മൂന്നിന്റെ മൂന്നാമത്തെ ഗുണിതമാണ്. അങ്ങനെ മൂന്നിന്റെ ഗുണിതങ്ങൾ കൂട്ടിക്കൂട്ടി തൊണ്ണൂറ് എന്ന് പറയുന്നത് മൂന്നേ ഗുണം മുപ്പതാണ് അല്ലെ? അപ്പൊ മൂന്നിന്റെ ആദ്യത്തെ മുപ്പത് ഗുണിതങ്ങളുടെ തുകയാണ് കാണുന്നത്. മൂന്നിന്റെ ആദ്യത്തെ മുപ്പത് ഗുണിതങ്ങളുടെ തുകയാണ് നമ്മൾ കാണുന്നത്. സോ ഇതൊരു സമാന്തര ശ്രേണിയുടെ തുകയായതുകൊണ്ട് നമുക്കിവിടെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ സമ്മ കാണാൻ എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം എന്ന ഇക്വേഷൻ ഉപയോഗിക്കും. മൊത്തം മുപ്പത് പദങ്ങളുണ്ട്. അപ്പൊ നമ്മൾ മുപ്പത് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം എന്ന് പറയുമ്പോൾ മൂന്ന് പ്ലസ് എന്താണ് തൊണ്ണൂറാണ്. നമുക്കിവിടെ മുപ്പത് ബൈ രണ്ട് എന്തെഴുതാം? പതിനഞ്ച് അല്ലെ? പതിനഞ്ച് ഗുണം നമ്മൾ എന്ത് ചെയ്യണം? തൊണ്ണൂറ്റി മൂന്ന് ചെയ്യണം. നമുക്കിവിടെ ഗുണിച്ച് നോക്കാം. തൊണ്ണൂറ്റി മൂന്ന് ഇൻറ്റു പതിനഞ്ച്, മൂവഞ്ച് പതിനഞ്ചിന് ഒന്ന് അല്ലെ? ഒമ്പതഞ്ച് നാൽപ്പത്തി അഞ്ചും ഒന്നും നാൽപ്പത്തി ആറ്, ഒരു മൂന്ന് മൂന്ന്, ഒരു ഒമ്പത് ഒമ്പത്. കൂട്ടുമ്പോൾ നമുക്ക് അഞ്ച് എന്ന് കിട്ടുന്നു. ആറും മൂന്നും ഒൻപത് എന്ന് കിട്ടുന്നു. നാലും ഒമ്പതും പതിമൂന്ന് എന്ന് കിട്ടുന്നു. നമ്മുടെ ഉത്തരം എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അല്ലെ? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്.